Four sided sir prepared ആണ്. ഏത് വഴി എങ്ങനെ ആരോ വന്നാലും ഡിഫെൻഡ് ചെയ്യാൻ സർ റെഡിയാണ്. അത് എങ്ങനെ സർ സാധിക്കുന്നു? ആ ബുദ്ധിയാണെന്നറിയാം, പക്ഷെ എന്നാലും പ്ലീസ് ഞങ്ങളെ പോലെ ബുദ്ധിയില്ലാത്തവർക്ക് പറഞ്ഞു തരൂ.
അല്ല, അതൊരു ട്രേഡ് സീക്രട്ടാണ്. അല്ല, ഇത് പല ആൾക്കാരും ചെയ്യുന്നൊരു ബേസിക് സാധനമുണ്ട്. ആ സീക്രട്ട് പറയുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പല ആൾക്കാരും ചെയ്യുന്ന കാര്യം, ഏതെങ്കിലും ഒരു വിഷയത്തിൽ you are for or against, അല്ലേ? അപ്പം ഞാനതിൽ ഫോർ ആണ് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? ഈ ഫോറിൻ്റെ പോയിന്റ് മുഴുവൻ പഠിക്കും, അല്ലേ? എന്നിട്ട് ഈ അഗെയിൻസ്റ്റുകാരനെ തോപ്പിക്കാനായിട്ട് ഞാൻ ശ്രമിക്കും.
കറക്റ്റ്.
ഞാൻ ചെയ്യുന്ന ഒരു രീതി, if I M four, എഗെയിൻസ്റ്റിൻ്റെ point ഞാൻ പഠിക്കും.
ആ
അപ്പോൾ ഇവൻ പറയുന്നത് എന്താണെന്ന് അവൻ പറയുന്നതിന് മുമ്പേ എനിക്കറിയാം.
ആ കറക്റ്റ്.
അപ്പോൾ എനിക്കതിൻ്റെ കൗണ്ടർ സാധനങ്ങൾ already I will be prepared.
നമ്മുടെ കയ്യിൽ കാണും.
ഞാൻ എൻ്റേത് മാത്രമല്ല പറയുന്നത്, മറ്റേവൻ്റേതാണ്. എൻ്റേത് എനിക്കറിയാം. നമുക്ക് നാച്ചുറൽ അങ്ങനെ ഒരു ഇൻക്ലിനേഷൻ ഉള്ളത് കൊണ്ടാണല്ലോ പെട്ടെന്നൊരു സാധനം കാണുമ്പോൾ ആ ഇത് നല്ലതാണ് അല്ലെങ്കിൽ ഇത് തെറ്റാണ് എന്നൊരു തോന്നലുണ്ടാവുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ട് ശരിയാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ ആ ഒരു പക്ഷം എടുക്കുന്നത് എന്നതിനെപ്പറ്റി നമുക്ക് ഓൾറെഡി ഒരു നല്ല ബോധ്യമുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനെതിരെ വരുന്ന ആരോപണങ്ങളാണ്. അപ്പോൾ ഞാൻ അത് നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരവിടെ ഇരിക്കുന്ന സമയത്ത് അവരെ പ്രിയംപ്റ്റ് ചെയ്യുന്ന പോലെയാണ്. അവരെന്താണ് പറയാൻ പോകുന്നത്, അവരെന്തൊക്കെ ചോദ്യം നമ്മളോട് ചോദിക്കും, ആ നമ്മൾ അവരെ
You know it very well. ഷൂ, ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്കൊക്കെ എന്നതേലും ഒന്നായി പോവായിരുന്നല്ലേ എന്ന് പറഞ്ഞാൽ
ഈ ഇന്ന് ഇന്ന് ഇതിൽ വരുന്ന സമയത്ത് വരെ ഞാൻ ഓർക്കും, annie ചേച്ചി എന്ത് ചോദ്യമായിരിക്കും ചോദിക്കുക എന്ന് ചോദിച്ചിട്ട്.
വിചാരിച്ചതൊന്നും അല്ലല്ലോ ചോദിച്ചത്.